ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മിക്കവരും ബാങ്കിലൊക്കെ ഗോൾഡ് പണയം വെച്ചിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ അതിൻ്റെ പലിശ എങ്ങനെ നമുക്ക് നോക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. 50,000 രൂപയ്ക്ക് 1.5% നിരക്കിൽ 2 മാസത്തേക്ക് പലിശ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ഇക്വേഷൻസ് ഉണ്ട്. ഇക്വേഷൻ ഇല്ലാതെ തന്നെയും നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇക്വേഷൻ എന്ന് പറയുന്നത് I is equal to PNR divided by 100 എന്നാണ്. പി എന്ന് പറയുന്നത് ടോട്ടൽ എമൗണ്ട് ആണ്. എൻ എന്ന് പറയുന്നത് അതിൻ്റെ നമ്പർ ഓഫ് ഇയർ അല്ലെങ്കിൽ മന്ത് അങ്ങനെയാണ്. ആർ എന്ന് പറയുന്നത് അതിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, എത്ര പലിശ എന്ന് ഉള്ളതാണ്. ഇവിടെ പി എന്ന് പറയുന്നത് 50,000 രൂപ, എൻ എന്ന് പറയുന്നത് എത്ര മന്ത്, അപ്പോൾ 2 മന്ത്. റേറ്റ് എന്ന് പറയുന്നത് 1.5% പലിശ. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് 50,000 ഇൻറ്റു ആദ്യം പലിശ എഴുതും 1.5% ഇൻറ്റു 2, അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ 50,000-ന് പലിശ, അതായത് 1.5% കൊണ്ട് ഗുണിക്കും. 50,000 ഇൻറ്റു 1.5% എന്ന് പറയുന്നത് 750ആണ്. അതിനെ 2 കൊണ്ട് അടുത്ത് ഗുണിക്കും, അതായത് 750 ഇൻറ്റു 2. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 1500ആണ്. അപ്പോൾ 50,000 രൂപയ്ക്ക് 1.5 പലിശ നിരക്കിൽ 2 മാസത്തേക്ക് പലിശ വരുന്നത് 1500 രൂപയാണ്. ഇതുപോലെ തന്നെയാണ് 50,000 രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഒരു വർഷത്തേക്ക് പലിശ നോക്കുന്നത്. ഒരു വർഷം എന്നുള്ളത് 12 മാസം, അങ്ങനെയാണ് നമ്മളിതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് 50,000 ഇൻറ്റു 1.5% ഇൻറ്റു 12. അപ്പോൾ നമ്മളുടെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 9,000 രൂപയാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് 50,000 രൂപയ്ക്ക് പലിശ 9,000. അടുത്ത് നമ്മൾ ഒന്നുകൂടെ നോക്കുന്നുണ്ട്, 50,000 രൂപയ്ക്ക് തന്നെ 3.5 മാസത്തേക്ക് പലിശ, അതും ഇതേ സെയിം പോലെ തന്നെ 50,000 ഇൻറ്റു 1.5% ഇൻറ്റു 3.5. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു.